ദീപക് ധർമ്മടം കോഴിക്കോട് ചേരുന്നുണ്ട്. ദീപക്, എനിക്ക് തോന്നുന്നു പൊതുവെ കേരളത്തിലെമ്പാടും നോക്കിയാലും ഒരുപക്ഷെ മലബാർ മേഖലയിൽ പതിവ് പോലെ തന്നെ വീറും വാശിയുമുറ്റ വലിയ പോരാട്ടത്തിന് ഈ തദ്ദേശവും സാക്ഷ്യം വഹിക്കും. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എൽ ഡി എഫിന്റെ അപ്രമാദിത്വം അവസാനിപ്പിക്കുമെന്ന് യു ഡി എഫ് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇരുമുന്നണികൾക്കും മേയർ സ്ഥാനാർത്ഥികൾ. കോഴിക്കോട് കോർപ്പറേഷൻ അടുത്ത അടുത്ത ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് സമാനതകളില്ലാത്ത കനത്ത പോരിനാവില്ലേ ദീപക്?
ഹാഷ്മി, ഇതിൽ ഒരു കാര്യം ഉറപ്പ്. ഹാഷ്മി പറഞ്ഞതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുക, അത് ഏറ്റവും പൊളിറ്റിക്കൽ സെൻസിറ്റീവായ മലബാറിൽ തന്നെയായിരിക്കും. അതിൽ കോഴിക്കോടും കണ്ണൂരും ഒക്കെ ആയിരിക്കും ഏറ്റവും ഉച്ചസ്ഥായിയിൽ അതിൻ്റെ പ്രചരണവും അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ ആയിത്തീരുക എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിലാണ് ഒരു സ്ട്രാറ്റജിക്കൽ ഓപ്പറേഷൻ കാൻഡിഡേറ്റ് പ്രഖ്യാപനത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസ് സ്വതന്ത്ര പുതുമുഖങ്ങളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാക്കുന്നു. പൊതു സ്വീകാര്യതയുള്ള, അത് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ആയിരുന്നു ആ വാർത്ത ബ്രേക്ക് ചെയ്തത്. ഇപ്പോൾ വി എം വിനു, സംവിധായകൻ വി എം വിനു കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതാണ് വാർത്ത. പാറോപ്പടിയിലോ അല്ലെങ്കിൽ ചേവായൂരിലോ ഈ രണ്ട് ഡിവിഷനുകളിൽ എവിടെയെങ്കിലും മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തന്നെ ഒരു സംവിധായകനും പ്രശസ്തനുമായ വി എം വിനുവിനെ ഇറക്കാൻ വേണ്ടി കോൺഗ്രസ് തീരുമാനമെടുത്തിരിക്കുന്നു. വി എം വിനുവുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച ചെയ്തു. ഞാൻ അല്പം മുമ്പ് വി എം വിനുവുമായി സംസാരിച്ചപ്പോൾ അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. അതായത് വി എം വിനു കോഴിക്കോട് കോൺഗ്രസിന്റെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയായി മാറുന്നു എന്നുള്ളത് ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടില്ല. ഔദ്യോഗികമായ പ്രഖ്യാപനം പിന്നീട് വരികയുള്ളൂ. മറ്റൊന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചു പിടിക്കേണ്ട ഒരു കോർപ്പറേഷൻ അത് കോഴിക്കോടാണ്. നാൽപ്പത്തഞ്ച് വർഷമായി ഇടതു മുന്നണിയുടെ ഇടത് ഇടതു മുന്നണിയുടെ കയ്യിലാണ്. അവരുടെ പൊന്നാപുരം കോട്ടയാണ്. ആ കോട്ട പൊളിക്കുക എന്നുള്ളത് യു ഡി എഫിൻ്റെ എക്കാലത്തെയും അഭിലാഷമാണ്. ഇക്കുറി സാധ്യമാകുമോ സാധ്യമാകുമെന്ന് അവർ പറയുന്നു. പക്ഷേ സാധ്യമാകില്ല എന്നാണ് ഇടതുമുന്നണി പറയുന്നത്. കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റോടുകൂടി ആ ഇടതുമുന്നണി തുടരും. മറ്റൊന്ന്, മലബാറിലാണ് കോൺഗ്രസിന് ആകെ ഒരു കോർപ്പറേഷൻ, കേരളത്തിൽ ആകെ ഒരു കോർപ്പറേഷനാണുള്ളത്, അത് മലബാറിലാണ്, കണ്ണൂരാണ്. ആ കണ്ണൂരിലെ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വിഷയമാണ്. പക്ഷേ അവിടെ ലീഗും കോൺഗ്രസും തമ്മിൽ തർക്കമുണ്ട്. സീറ്റ് ധാരണകൾ കൃത്യമായി ആയിട്ടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ മുതലെടുത്ത് എൽ ഡി എഫിന് ആ സീറ്റ് തിരിച്ചു പിടിക്കുക, അതായത് യു ഡി എഫിൻ്റെ കയ്യിലുള്ള ആകെയുള്ള കണ്ണൂർ കോർപ്പറേഷൻ കൂടി തിരിച്ചു പിടിച്ച് യു ഡി എഫിന് കോർപ്പറേഷൻ ഭരണമേ ഇല്ല എന്നുള്ളതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പൊതുവിൽ ജില്ലാ പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റികളിലായാലും എല്ലാം മലബാറിൽ തീപ്പാറും പോരാട്ടം തന്നെയായിരിക്കും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് നഗരസഭ. കേരളത്തിലാകെ രണ്ട് നഗരസഭയാണ് ബി ജെ പി ഭരിക്കുന്നത്. അതിലൊന്ന് പാലക്കാടാണ്. ആ പാലക്കാട്ടെ അക്കൗണ്ട് പൂട്ടിക്കുക എന്നുള്ളത് നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ടെസ്റ്റ് ഡോസ് ആയിരിക്കും. ആ ടെസ്റ്റ് ഡോസിൽ തീപ്പാറും പോരാട്ടം മലബാറിലായിരിക്കും. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.